മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിലീപിന്റെ മകൾ ഡോക്ടർ മീനാക്ഷി ദിലീപ്. ഇതുവരെ ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല എങ്കിലും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് മീനാക്ഷി. മീനാക്ഷി തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. മീനാക്ഷിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ മീനാക്ഷി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വൈറലായിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു റെഡ് ഡ്രസ് ധരിച്ചു നിൽക്കുന്ന മീനാക്ഷി ദിലീപിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഈ ഡ്രസ്സിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാവ്യ മാധവന്റെ സ്വന്തം ബിസിനസ് സാമ്രാജ്യമാണ് ലക്ഷ്യ. ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസുകളാണ് മീനാക്ഷി ധരിച്ചിരിക്കുന്നത്. കാവ്യ മാധവനും കുറച്ചു ദിവസം മുമ്പ് തന്റെ സ്ഥാപനത്തിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ട് കാവ്യ മാധവൻ രംഗത്തെത്തിയിരുന്നു. നിരവധി മനോഹരമായ സാരികൾ പരിചയപ്പെടുത്തിക്കൊണ്ടായിരുന്നു കാവ്യ മാധവൻ സോഷ്യൽ മീഡിയയിലൂടെ എത്തിയത്. വിവാഹത്തിന് ശേഷം സിനിമയിലൊന്നും കാവ്യയില്ല എങ്കിലും ദിലീപിനോടൊപ്പം പല വേദികളിലും കാവ്യ മാധവൻ എത്താറുണ്ട്. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു കാവ്യ മാധവൻ തന്റെ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് അന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് എത്തിയത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ താരത്തിന്റെ സ്ഥാപനത്തിലെ കളക്ഷൻ ശ്രദ്ധ നേടി. ലക്ഷ്യയുടെ പ്രൊമോഷൻ വർക്കുകളും ഏറ്റെടുത്തിരുന്നത് കാവ്യ മാധവൻ തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ മകൾ മീനാക്ഷിയെ അത് ഏൽപ്പിച്ചിരിക്കുകയാണ്. ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് ആണ് മീനാക്ഷി പരിചയപ്പെടുത്തിയത്. കാവ്യ മാധവന്റെ ബിസിനസ് സാമ്രാജ്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന മീനാക്ഷിക്കാണ് ആരാധകർ ഇന്ന് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തുന്നത്. നിരവധി പേരാണ് നല്ല രീതിയിൽ കാവ്യയ്ക്കും മകൾക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. പല നടിമാരും മറ്റുള്ള നടിമാരെയാണ് പ്രൊമോഷൻ വർക്കുകൾ ഏൽപ്പിക്കാറുള്ളത്. ഇപ്പോൾ ഇതാ കാവ്യ മാധവൻ സ്വന്തം സ്ഥാപനത്തിലെ പ്രൊമോഷൻ വർക്കുകൾ മകളായ മീനാക്ഷിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. മീനാക്ഷി അമ്മ കാവ്യാമാധവന് സപ്പോർട്ടായി നിൽക്കുകയും ചെയ്തു. ഇപ്പോൾ ഇരുവരും തന്നെയാണ് ലക്ഷ്യയുടെ പുതിയ പ്രൊമോഷൻ വർക്കുകളെല്ലാം ചെയ്യുന്നത്. ഓണം കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ടായിരുന്നു കാവ്യമാധവൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ ആക്റ്റീവ് ആകാൻ തുടങ്ങിയത്. അന്ന് കാവ്യമാധവൻ ഗർഭിണിയാണ് എന്നുവരെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പിന്നീട് ആരാധകർക്കെല്ലാം മനസ്സിലായി അത് വ്യാജ വാർത്ത ആയിരുന്നുവെന്ന്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഈ താരകുടുംബം കുടുംബത്തിലെ സന്തോഷ വാർത്ത പങ്കുവച്ച് രംഗത്തെത്തിയിരുന്നത്. മീനാക്ഷി ഡോക്ടറായതിന്റെ സന്തോഷമായിരുന്നു ദിലീപും കാവ്യമാധവനും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. കാവ്യമാധവന്റെ കൂടെ മേക്കപ്പ് ആർട്ടിസ്റ്റായ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണിയായിരുന്നു മീനാക്ഷിയെയും അതീവ സുന്ദരിയാക്കിയത്. വളരെ മനോഹരമായ ഒരു റെഡ് ഗൗണിലായിരുന്നു മീനാക്ഷി എത്തിയത്. മീനാക്ഷിയുടെ ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.